ഈ ഹൈക്കമാൻഡ് യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആരെന്ന് കാതോർത്തിരിക്കുകയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകർ.
ആരായിരിക്കും സ്ഥാനാർത്ഥി? അങ്ങേക്കൊരു സാധ്യത, അല്ലെങ്കിൽ അങ്ങ് തന്നെ മത്സരിക്കും?
അത് എൻ്റെ ഞാൻ ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് യു ഡി എഫ് ആണ്, ഹൈക്കമാൻഡാണ്, കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ടറി ആയിട്ടാണ് മുന്നോട്ട് പോയത്. വോട്ട് വോട്ടർമാരെ ചേർക്കുന്ന കാര്യത്തിലാണെങ്കിലും അത് കഴിഞ്ഞ് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്ന കാര്യമാണെങ്കിലും അതിൻ്റെ ക്യാമ്പയിൻ, ഒരു പബ്ലിസിറ്റി ക്യാമ്പയിൻ വരെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കാരണം സ്ഥാനാർത്ഥിയുടെ പേര് മാത്രം വെച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ചുമരെഴുത്തുകൾ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈക്കമാൻഡ് യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആരെന്ന് കാതോർത്തിരിക്കുകയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകർ.
ആരായിരിക്കും സ്ഥാനാർത്ഥി? അങ്ങേക്കൊരു സാധ്യത, അല്ലെങ്കിൽ അങ്ങ് തന്നെ മത്സരിക്കും?
അത് എൻ്റെ ഞാൻ ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് യു ഡി എഫ് ആണ്, ഹൈക്കമാൻഡാണ്, കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Okay okay thank you thank you.
ആര് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും അങ്ങ്. മറ്റൊരു മറ്റൊരു കാര്യം ഒരു കാര്യം കൂടി, ഈ പി വി അൻവറിന്റെ പിന്തുണ എത്രത്തോളം ഈ മണ്ഡലത്തിൽ ഗുണം ചെയ്യും?
അല്ല, പി വി അൻവറിൻ്റെ പിന്തുണ ഈ മണ്ഡലത്തിൽ വളരെ അനുകൂലമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലുതായി സ്വാധീനിക്കും, യാതൊരു സംശയമോ കാര്യത്തിലില്ല. പി വി അൻവറിൻ്റെ പിന്തുണ അതേപോലെ തന്നെ മറ്റു രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം യു ഡി എഫിന് വളരെ അല്ല, ഭൂരിപക്ഷം ഞാനങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല.
എത്രത്തോളം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഇത്ര ആയിരം ഇത്ര നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള അവസരം ഇവിടെയുണ്ട് രാഷ്ട്രീയ സാഹചര്യം.